ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കൂലിത്തർക്കത്തെ തുടർന്ന് കാവുങ്കരയിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ കയറ്റിറക്കങ്ങൾ തടസ്സപ്പെട്ടു. ലോഡ് ഇറക്കാൻ ആവാതെ വന്നതോടെ നിരവധി വാഹനങ്ങളാണ് വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ കിടക്കുന്നത്.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ എത്തുന്ന ലോഡുകളിൽ നിന്നും ചരക്കിറക്കുന്നതിനും കയറ്റുന്നതിനുമുള്ള കൂലിത്തർക്കത്തെ തുടർന്ന് muvattupuzha യിലെ വ്യാപാര കേന്ദ്രമായ കാവുങ്കരയിൽ വ്യാപാര സ്തംഭനം. ലോഡിറക്കാനാകാതെ നിരവധി വാഹനങ്ങളാണ് വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ കിടക്കുന്നത്. കഴിഞ്ഞ മാസം കൂലി വർധനവ് ആവശ്യപ്പെട്ട് ചുമട്ടുതൊഴിലാളികൾ പണിമുടക്കിയതിനെ തുടർന്ന് ജില്ലാ ലേബർ ഓഫീസറിന്റെയും ക്ഷേമനിധി ബോർഡ് ചെയർമാന്റെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ 16.5% കൂലി വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് അംഗീകരിച്ച തൊഴിലാളികൾ പുറമേ നിന്നും വരുന്ന ലോഡുകളിൽ നിന്നും അനധികൃതമായി കൂടുതൽ കൂലി വാങ്ങുകയാണെന്ന് വ്യാപാരികൾ ആരോപിക്കുന്നു.
5 രൂപ 80 പൈസ കൂലിയുള്ള സാധനത്തിന് അവർ 12 രൂപ ആവശ്യപ്പെട്ടാണ് ഇന്നിപ്പോൾ muvattupuzha യിൽ ചുമട്ടുതൊഴിലാളികൾ ഒരു ലോഡുകളും മറിച്ചു കൊടുക്കാത്തൊരു സാഹചര്യമാണ്. ഞങ്ങൾക്ക് ഒന്നേ ആവശ്യപ്പെടാനുള്ളൂ. ഞങ്ങൾ എറണാകുളം ജില്ലാ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ്റെ മധ്യസ്ഥതയിൽ തീർന്ന ഒരു കാര്യം, അത് എഗ്രിമെൻറ്റ്, അത് ഞങ്ങൾക്ക് നടപ്പിലാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഈ muvattupuzha ക്ഷേമനിധി ബോർഡിൽ എല്ലാവരും വന്നിരിക്കുന്നത്. ഈ എഗ്രിമെൻറ്റിലില്ലാണ്ട് വേറെ രീതിയിൽ വരുന്ന വണ്ടിക്കാരെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിക്കുന്ന ഏർപ്പാട് ഇനി പറ്റില്ല എന്ന് ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതവർ അംഗീകരിച്ചു. ഇവരുടെ നേതാക്കളും ജില്ലാ നേതാക്കളും muvattupuzha യിലെ നേതാക്കളും എല്ലാവരും അംഗീകരിച്ച എഗ്രിമെൻറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ എഗ്രിമെൻറ്റ് ഇപ്പോൾ ഇവിടെ വരുമ്പോൾ തൊഴിലാളികൾ അംഗീകരിക്കുന്നില്ല. അവർക്ക് അങ്ങനെ പറ്റില്ല. അവർക്ക് തോന്നുന്ന പോലെ വണ്ടിക്കാരുടെ കയ്യിൽ നിന്ന് തോന്നുന്ന പോലെ കൂലി വാങ്ങിക്കുന്നതാണ് പറയുന്നത്. ആ സംവിധാനം ഇനി പറ്റില്ല. ഞങ്ങളുടെ വരും തലമുറയ്ക്ക് സമാധാനത്തോടു കൂടി ഇവിടെ കച്ചവടം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഈ എഗ്രിമെൻറ്റ് ഇവിടെ നടപ്പിലാക്കി തന്നില്ലെങ്കിൽ വരും കാലത്തേക്ക് ഞങ്ങൾ ശക്തമായ സമരപരിപാടികളായിട്ട് മുമ്പോട്ട് പോകും. കടയടപ്പ് അനിശ്ചിതകാലത്തേക്ക് കടകൾ അടയ്ക്കും. ആദ്യം പലചരക്ക് മേഖലയായിട്ട് സ്തംഭിപ്പിക്കും, പിന്നീട് വ്യാപാര മേഖല മൊത്തം സ്തംഭിപ്പിക്കും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ലേബർ ഓഫീസറിന്റെയും ക്ഷേമനിധി ബോർഡ് ചെയർമാന്റെയും മധ്യസ്ഥതയിൽ തൊഴിലാളികളും വ്യാപാര സ്ഥാപന ഉടമകളും അംഗീകരിച്ച കൂലി മാത്രം വാങ്ങി കയറ്റജോലികൾ സുഗമമാക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഓഫീസർക്ക് നിവേദനം നൽകി. എന്നാൽ എഗ്രിമെന്റിന്റെ മറവിൽ നിലവിലുണ്ടായിരുന്ന കൂലി വ്യാപാരികൾ കുറച്ചതാണ് കയറ്റിറക്കു ജോലിയിൽ നിന്നും വിട്ടുനിൽക്കാൻ കാരണമെന്ന് ചുമട്ടുതൊഴിലാളികൾ പറഞ്ഞു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.